വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
കേന്ദ്ര സർക്കാർ ബജറ്റിൽ കേരളത്തെ അവഗണിച്ചു എന്ന മുദ്രാവാക്യമുയർത്തി കൊപ്പം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. DCC general secretary Kammukutty Edathol ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ ബജറ്റിൽ കേരളത്തെ പാടെ അവഗണിച്ചു എന്നാരോപിച്ച് കൊപ്പം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. DCC general secretary Kammukutty Edathol പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് എം രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. T K Shukkur, K Sreejesh, M Sajeev Kumar, A K Mustafa, M K Gafoor, P T Muhammad Kutty, T P Keshavan, Ajay Ghosh, Arya Sujeesh, Nisar Mappattukara, P K Gopinathan, P Suresh Babu, P S Hameed എന്നിവർ നേതൃത്വം നൽകി.